പരീക്ഷാകാലം വരികയാണല്ലോ. നിങ്ങൾക്ക് പരീക്ഷയെ ഇഷ്ടമല്ലേ? എങ്കിൽ വരൂ, ഇഷ്ടമില്ലാത്തവർക്ക് എല്ലാ പേടിയും ഇഷ്ടക്കേടുകളും മാറ്റിത്തരാം. ഇഷ്ടമുള്ളവർക്ക് പരീക്ഷയുമായി കൂടുതൽ അടുക്കാം. സാധാരണ മൂന്ന് വിഭാഗം കുട്ടികളാണ് പരീക്ഷ അറ്റൻഡ് ചെയ്യുക. ഒന്ന്, നന്നായി പഠിച്ചവർ. രണ്ടാമത്തെ വിഭാഗം കുറച്ചൊക്കെ പഠിച്ചവർ. മൂന്നാമത്തവർ ആർക്കോ വേണ്ടി പുസ്തകം മറിക്കുകയും ഒന്നും പഠിക്കുകയും ചെയ്യാത്തവർ. ഇതിലെ ഒന്നാമത്തെയും മൂന്നാമത്തെയും വിഭാഗങ്ങൾക്ക് പരീക്ഷാ പേടി കുറവായിരിക്കും. രണ്ടാമത്തെ വിഭാഗത്തിനായിരിക്കും കൂടുതൽ പേടി. ഒരു പ്രപഞ്ച സത്യം കൂടെ പറയാം. നമ്മുടെ പേടിയും സന്തോഷവും ദുഃഖവും ആനന്ദവുമെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. കൂട്ടുകാരും വീട്ടുകാരും സമൂഹത്തിലെ മറ്റുള്ളവരുമൊക്കെ ഇടയ്ക്ക് ഓരോ ഡോസ് നമുക്ക് നൽകിയെന്ന് വരും. പലപ്പോഴും നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് നമ്മൾ തന്നെ ചോദിച്ചു വാങ്ങിയതായിരിക്കും പലതും. അതുകൊണ്ട് ആദ്യം നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യുക. നല്ല വ്യക്തിയാവുക. നിങ്ങളുടെ ദുഃഖവും സങ്കടവും ടെൻഷനുമെല്ലാം മാറി അത്ഭുതകരമായി നിങ്ങളിൽ സന്തോഷം നിറയുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. ഇനിയും നിങ്ങൾക്ക് പ്രയാസങ്ങളും ടെൻഷൻസും ഉണ്ടെങ്കിൽ അതൊരു വെള്ള പേപ്പറിൽ എഴുതി രക്ഷിതാക്കളോട് കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ആ പേപ്പർ കത്തിച്ചു നോക്കൂ. അതോടുകൂടി നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെല്ലാം ഒരൽപ്പം ചാരമായി മാറിയിട്ടുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ മനസ്സിനുള്ളിലെ പ്രയാസങ്ങളെ നശിപ്പിച്ചില്ലേ? ഇനി നമുക്ക് പഠിക്കാനിരിക്കാം. ആദ്യം നിങ്ങൾ പഠിക്കുന്ന റൂമിലേക്കും ടേബിളിലേക്കും വരാം. റൂമിലും ടേബിളിന് മുകളിലും നിങ്ങൾക്കാവശ്യമില്ലാത്ത എന്തൊക്കെയുണ്ട്? മൊബൈലുണ്ടോ? മാറ്റുക. കളിപ്പാട്ടമുണ്ടോ? അത് കുട്ടികൾക്ക് കൊടുത്ത് അവരുടെ പാട്ടിന് വിടുക. ഭക്ഷണം കഴിച്ച പാത്രങ്ങളും ചുരുട്ടിക്കുട്ടിയ പേപ്പറുകളും കേടുവന്ന പേനയുമെല്ലാം പെട്ടെന്ന് ഒഴിവാക്കുക. നിങ്ങൾക്ക് ഓരോ സമയത്തും പഠിക്കാനുള്ള പുസ്തകങ്ങളും പേനയും ഇൻസ്ട്രുമെൻ്റൽ ബോക്സും മാത്രം മതി. നിങ്ങളെ പഠനത്തിൽ നിന്നും തെറ്റിച്ച് കളയുന്ന എല്ലാ ഡിസ്ട്രാക്ഷൻസും ഒഴിവാക്കുക. രണ്ടാമതായി നിങ്ങൾ ഒരു നോട്ട്ബുക്ക് എടുക്കുക. പഠിക്കുന്ന എല്ലാ വിഷയങ്ങളുടെയും പേരെഴുതുക. എന്നിട്ട് നിങ്ങൾ സ്വപ്നം കാണുന്ന ക്ലാസ്സിലെ 3 സ്ഥാനങ്ങളിലൊന്ന് നിങ്ങൾക്ക് ലഭിക്കാവുന്ന രീതിയിൽ ഓരോ വിഷയങ്ങൾക്കും നിങ്ങൾക്ക് ലഭിക്കാവുന്ന മാക്സിമം മാർക്കുകൾ എഴുതുക. മാർക്കുകൾ എഴുതുമ്പോൾ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിലും ചെറിയൊരു കോൺഫിഡൻസിൽ കുറവ് തോന്നുന്നില്ലേ? അതിൻ്റെ കാരണം പറയാം. എല്ലാ തലമുറയും പറഞ്ഞ് പതിഞ്ഞൊരു ചൊല്ലുണ്ട്. ചൊല്ല് ഇങ്ങനെയാണ്: ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ ചെയ്താൽ കിട്ടേണ്ട കാര്യം കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ട പോലെ കിട്ടും. ഇത് പഠനത്തിലേക്ക് കൊണ്ടുവന്നാൽ പഠിക്കേണ്ട കാര്യം പഠിക്കേണ്ട സമയത്ത് പഠിക്കേണ്ട പോലെ പഠിച്ചാൽ കിട്ടേണ്ട മാർക്ക് അല്ലെങ്കിൽ ഗ്രേഡ് കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ട പോലെ കിട്ടും. നിങ്ങൾക്കത് കിട്ടിയിരിക്കും. സമയം വൈകിയിട്ടില്ല. Start now. നിങ്ങളിൽ പലരും സ്മാർട്ടാണ്, ഹാർഡ് വർക്കേഴ്സാണ്. പലർക്കും ഫിനിഷിംഗ് മാത്രം മതിയാവും. ടൈം ടേബിൾ നോക്കുക. ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾക്ക് കൂടുതൽ സമയം നൽകി നിങ്ങളുടേതായ ഒരു പ്ലാനിംഗ് തയ്യാറാക്കുക.
പഠിക്കുമ്പോൾ മങ്കി മൈൻഡ് ഒഴിവാക്കുക. കുരങ്ങുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു കൊമ്പിൽ 1-2 മിനിറ്റ് മാത്രം ഇരുന്ന് അടുത്ത കൊമ്പിലേക്ക് ചാടിപ്പോകുന്ന കുരങ്ങുകൾ. അത് മരങ്ങളിൽ നിന്ന് മരങ്ങളിലേക്ക് ചാടി എങ്ങോട്ടെങ്കിലും പോകും. ഇതുപോലെയുള്ള മൈൻഡ് ഒഴിവാക്കി 25 മിനിറ്റെങ്കിലും ഒരു വിഷയത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ച് നിങ്ങൾ മുന്നേറുക. ആവശ്യമെങ്കിൽ അവസാന പഠനവുമായി ബന്ധപ്പെട്ട 1-2 വരികളിൽ ഒതുങ്ങുന്ന നോട്ട്സുകൾ തയ്യാറാക്കുക. പരീക്ഷാ ദിവസം അത് 10 മിനിറ്റ് കൊണ്ട് നോക്കി സിലബസ് മുഴുവൻ കവർ ചെയ്യാനാവുന്നതാവണം. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് പഠിക്കേണ്ട ഭാഗങ്ങൾ പാർട്ടുകളാക്കുക. വലിയ ഉത്തരങ്ങൾ എഴുതേണ്ട ചോദ്യങ്ങളുണ്ടാവും. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഓരോ ഭാഗങ്ങളും പഠിച്ച് പിന്നീട് ഒന്നായി മനസ്സിലേക്ക് ചേർത്ത് വെക്കുക. അടുത്തതായി സ്വന്തമായി ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. 6 മണിക്ക് പഠിക്കാനിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ 6 മുതൽ 6:25 വരെ ഒരു വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പഠിച്ചു മുന്നേറുക. തുടർന്ന് 6:25 മുതൽ 6:50 വരെ അടുത്ത വിഷയം പഠിച്ച് മുന്നേറുക. തുടർന്ന് 10 മിനിറ്റ് ഒരു ഗ്യാപ്പ് നൽകുക, റിലാക്സ് നൽകുക, ഇൻ്റർവെല്ല് നൽകുക. ആറാമത്തെ കാര്യം, പരീക്ഷയോടടുപ്പിച്ച ദിവസങ്ങളിൽ നിങ്ങളുടെ ടീച്ചേഴ്സ് എന്തൊക്കെ ചോദ്യങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടോ ആ ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത 90%. ആ ഏരിയകൾ പ്രത്യേക ശ്രദ്ധ നൽകി പഠിക്കുക. ഏഴാമത്തെ പോയിന്റ്, ഗ്രൂപ്പ് സ്റ്റഡി താല്പര്യമുള്ളവർ മാത്രം ഗ്രൂപ്പായി പഠിക്കുക. പലർക്കും ഒറ്റയ്ക്കിരുന്ന് ശാന്തമായിരുന്ന് പഠിക്കലായിരിക്കും കൂടുതൽ എഫക്റ്റീവ്. തങ്ങളുടെ രീതി കണ്ടെത്തേണ്ടത് തങ്ങൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. എട്ടാമത്തേത്, ആവശ്യത്തിന് ഉറങ്ങുക. 6-7 മണിക്കൂറുകൾ ശാന്തമായി ഉറങ്ങാതെ പഠിക്കുന്നത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. പഠിക്കുന്ന സമയങ്ങളെപ്പോലും ആലസ്യത്തിലേക്ക് നയിക്കാൻ ഉറങ്ങാതിരിക്കുന്നത് കാരണമാക്കും. പഠനം വേണ്ടത്ര പ്രയോജനപ്പെട്ടെന്ന് വരില്ല. അടുത്തത്, പഠന രീതികൾ നമുക്ക് മാറ്റാം. ഇരിക്കുന്ന സ്ഥലങ്ങൾ മാറാം, നിന്ന് പഠിക്കാം. പക്ഷേ കട്ടിലിൽ കിടന്ന് വായിക്കാതിരിക്കുന്നതാണ് നല്ലത്. കട്ടിലും കിടക്കയും ഉറങ്ങാനുള്ളതാണ്, തലയണ ഉറക്കം സുഗമമാക്കാനുള്ളതാണ്. അതുപോലെ പഴയ ചോദ്യപേപ്പറുകൾ വാട്സാപ്പിലെങ്കിലും സംഘടിപ്പിച്ച് ഒരു ചോദ്യപേപ്പറെങ്കിലും പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപായി ചെയ്ത് പരിശീലിക്കുക. ഇത് നിങ്ങൾക്ക് 10 മാർക്കെങ്കിലും ലഭിക്കാൻ സഹായത്തിന് വരും, തീർച്ചയാണ്. കൂടുതൽ ചോദ്യപേപ്പറുകൾ ചെയ്താൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാം. അടുത്തത് കമ്പയർ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഭാഷാ വിഷയങ്ങൾ. അറബിയും മലയാളവും ഉറുദുവും സംസ്കൃതവും ഹിന്ദിയും ഇംഗ്ലീഷുമെല്ലാം പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാണെന്ന് നിരീക്ഷിക്കുക. ഉദാഹരണത്തിന് മലയാളത്തിലെ കുറിപ്പ് എല്ലാ ഭാഷാ വിഷയങ്ങൾക്കും ഹെഡിങ് വേണം. പോയിന്റ്സ് അടിസ്ഥാനത്തിൽ എഴുതണം. നന്നായി അവസാനിപ്പിക്കണം. ഇതുപോലെ ഡയറിയും വിവരണവും പോസ്റ്ററും സംഭാഷണവും മറ്റ് ഡിസ്കോഴ്സുകളുമെല്ലാം കമ്പയർ ചെയ്ത് പഠിച്ചു നോക്കൂ. സാമ്യതകൾ മനസ്സിലാക്കുക. പരീക്ഷാ ഹാളിലെത്തി ചോദ്യപേപ്പർ ലഭിച്ചാൽ കൂൾ ഓഫ് ടൈം കൃത്യമായി വിനിയോഗിക്കണം. മാസങ്ങൾ വിനിയോഗിച്ച് പഠിച്ച കാര്യങ്ങൾ ഒരു ബുള്ളറ്റ് കണക്കെ ആൻസർ ഷീറ്റിലേക്ക് പ്രയോഗിക്കാനുള്ള കൃത്യമായ പ്ലാനിംഗ് ആണ് ആ സമയത്ത് നടത്തേണ്ടത്. അടുത്തുള്ളവനെ നോക്കി ആക്ഷൻ കാണിക്കുന്നത് ചോദ്യപേപ്പർ മനസ്സിലാക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയും. ആൻസർ ഷീറ്റിൽ വൃത്തിയായി മാർജിൻ മാർക്ക് ചെയ്ത് തന്നെ എഴുതുക. പേരും ക്ലാസും ഡിവിഷനും എഴുതാൻ മറന്നു പോകരുത്. അതുപോലെ നിങ്ങൾക്ക് നന്നായി അറിയുന്ന ഉത്തരങ്ങൾ ആദ്യം അറ്റൻഡ് ചെയ്യുക. ഒരു ഉത്തരം കിട്ടിയില്ലെങ്കിൽ കുറേ സമയം അതുമായി ചിന്തിച്ച് ടൈം കളയരുത്. പല ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ ചോദ്യങ്ങളിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ മാർക്കിനനുസരിച്ചായിരിക്കണം നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. മൂന്ന് രീതിയിലാണ് സാധാരണ ചോദ്യങ്ങൾ വരാറ്. ഒന്നാമത്തേത് ഒബ്ജക്റ്റീവ് ടൈപ്പ്. അര മാർക്കിനും ഒരു മാർക്കിനുമൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ പരിചയപ്പെട്ടിട്ടില്ലേ? ഇവയാണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങൾ. രണ്ടാമത്തെ ഇനമാണ് ഷോർട്ട് ആൻസർ ടൈപ്പ്. 2 മാർക്കിനും 3 മാർക്കിനുമൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ. അവസാനത്തേതാണ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ്. 3 മാർക്കിനും അതിന് മുകളിലുമൊക്കെ നമുക്ക് വിവരിച്ച് എഴുതേണ്ടി വരുന്ന ചോദ്യങ്ങളാണിവ. 2 മാർക്കിന് 2 പേജ് എഴുതി സമയം കളയരുത്. ടഫാണെന്ന് കരുതുന്നതിൻ്റെ ഉത്തരം വേണമെങ്കിൽ നിങ്ങൾക്ക് അവസാനത്തേക്ക് നീട്ടിവെക്കാം. സാധാരണ വാച്ച് കൊണ്ടുവരാം. ഇൻസ്ട്രുമെൻ്റൽ ബോക്സ് പോലെയുള്ളവ മറക്കാതെ കരുതണം. കുട്ടികളെ, ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. കുറഞ്ഞ സമയത്തിൽ നിങ്ങൾക്ക് കൂടുതൽ ആശയങ്ങൾ കിട്ടിയെന്ന് തോന്നുന്നു. ട്രിക്സും ടെക്നിക്കുകളും നിങ്ങൾ മനസ്സിലാക്കി. ഈ പഠനതന്ത്രങ്ങൾ കൊണ്ട് നിങ്ങളെ പരീക്ഷാ ഹാളിൽ ഒരു മാജിക്കുകാരനാക്കണം. നിങ്ങൾക്ക് നല്ല മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.